എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പം നമുക്കിന്ന് 2025 പുതുവർഷ ഫലത്തില് പൂയ നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ. മാനസികമായിട്ടുള്ള സന്തോഷങ്ങളും സമാധാനവും സന്തോഷവുമൊക്കെ ഏറെ ആഗ്രഹിക്കുമെങ്കിലും അതിൻ്റെ പകുതി അളവ് വരെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളിലേക്ക് നടന്നു കയറുന്നതിനുള്ള ചവിട്ടുപടികൾ നമുക്ക് വീണ് കിട്ടാനുള്ള സാധ്യത വളരെയേറെ ഉള്ള വർഷമാണ്. എല്ലാ കാര്യങ്ങൾക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ നല്ല അനുകൂലമായ വർഷമാണ്. ജീവിതത്തിന്റെ പുരോഗതികളും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ ഈ വർഷം നടക്കും കേട്ടോ. പുതിയ വീട്, വാഹനം, വസ്തുവകകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നേടുന്നതിനും സ്ഥിരമായ ഒരു തൊഴിലില്ലാത്തവർക്ക് തൊഴിലിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയ തൊഴിലുകളൊക്കെ സ്വന്തമായി സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ വയ്യാത്തവരും തൊഴിൽപരമായിട്ട് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നവർക്ക് വിജയിക്കാൻ പറ്റുന്ന വർഷമാണത് കേട്ടോ. നല്ല സന്തോഷം കുടുംബത്തുണ്ടാകുമെങ്കിലും ചെറിയ ചെറിയ മനക്ലേശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. ബന്ധുസമാഗമം, സന്തോഷം, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, ധനലാഭം, മനസ്സുഖം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണിത്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഇടയ്ക്കൊന്ന് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മാനസികമായിട്ടുള്ള സന്തോഷങ്ങളിൽ ഏറിയ പങ്കും കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ കിട്ടുന്നതുമായിരിക്കും. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് കടന്നു പോകുന്നതിനൊക്കെ സാധിക്കുന്ന വർഷമാണ്. വിദേശത്ത് പോയിട്ട് ജോലി ഒരുപാട് വർഷം എടുത്ത് ആവശ്യത്തിന് ധനമൊക്കെ ഉണ്ടാക്കി എന്ന് തോന്നുന്നവർക്ക് നാട്ടിലേക്ക് പോരണം പോരണം എന്ന് ചിന്തിച്ചാലും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു മനോഭാവം ഉണ്ടെങ്കിൽ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് നിർത്തി പോരാവുള്ളൂ. ഇവിടെ വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ചിന്തിച്ച് പോന്നു കഴിഞ്ഞാൽ കുറച്ചു നാളൊക്കെ ആലോചിച്ചൊക്കെ നടന്നിട്ട് പിന്നെയും തിരിച്ച് പോകാനൊക്കെയുള്ള ടെൻഡൻസി നമുക്ക് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഐക്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ശത്രു വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ട് വ്യതകളൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്കുണ്ടാവും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുമെങ്കിലും അതിനനുസരിച്ചുള്ള ഒരു മനസ്സന്തോഷം അല്ലെങ്കിൽ ഒരു മനസ്സുഖം ഉണ്ടാവാൻ ലേശം പ്രയാസമായിരിക്കും.
എപ്പോഴും ജീവിതത്തിൻ്റെ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ നമ്മൾ ശ്രമിച്ചാലും കുറേയേറെ കഷ്ടതകളും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജീവിതമാണ് സുഖദുഃഖ സമ്മിശ്രമാകും എപ്പോഴും. എപ്പോഴും സുഖം തന്നെയും എപ്പോഴും ദുഃഖം തന്നെയും ആർക്കും കിട്ടില്ല എന്നാ പറയുക. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നല്ലത് വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കാനും പോവണ്ട, മോശം വരുമ്പോൾ ഒരുപാട് സങ്കടപ്പെടാനും പോവണ്ട. കാരണം ഈ നല്ലത് കഴിയുമ്പോൾ ചീത്തയും ചീത്ത കഴിയുമ്പോൾ നല്ലതും കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കും എന്നുള്ള ഒരു എന്താ പറയുക ചിന്ത നമ്മളിലുണ്ടായാൽ ഇതിനെയെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ ആഗ്രഹിച്ച് മുന്നോട്ട് നീങ്ങിപ്പോയാൽ നല്ല രീതിയിൽ വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൻ്റെ ആ ഒരു വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റുക. എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ ഒന്നും നേടാൻ സാധിക്കില്ല എന്നുള്ള ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നല്ല നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവർക്ക് നല്ല ഉയർച്ച നേടാൻ സാധിക്കുന്ന വർഷമാണ്. വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികൾക്കും നല്ല രീതിയിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ ഇത്. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.